നമുക്ക് നല്ലൊരു കക്കാർച്ചി ഒലത്തിയതുണ്ടാക്കിയാലോ? കക്കാർച്ചി ഒലത്തിയതെന്നോ ഫ്രൈ എന്നോ തോരനെന്നോ പറയാം. നമ്മുടെ അച്ചായൻ സ്റ്റൈലാണേ. അതെ, ഇതാണ് 1 കിലോ കക്കാർച്ചി കഴുകി വൃത്തിയാക്കിയത്. വൈക്കത്ത് പോയാണ് കക്കാർച്ചി മേടിച്ചത്. വൈക്കത്ത് കായലിൽ നിന്ന് മുങ്ങി കോരിയെടുത്ത നല്ല ഫ്രഷ് കക്ക വേവിച്ച് അതിൻ്റെ കക്ക പൊട്ടിച്ച് അതിൻ്റെ ഇറച്ചി എടുത്തതാണ്. ഞാൻ ലൈവായിട്ട് തന്നെ പോയി മേടിച്ചതാണ്. അവരത് പൊട്ടിക്കുന്നതും വേവിക്കുന്നതും വാരുന്നതും ഒക്കെ കണ്ട് നല്ല ഫ്രഷ് സാധനമാണ്. നല്ല വലിയ കക്കായ. വൈക്കം കായലിലായതുകൊണ്ട് വേമ്പനാട്ട് കായലിലായതുകൊണ്ട് നല്ല വലിപ്പമുണ്ട്. അപ്പം നമുക്ക് ഇത് അച്ചായൻ സ്റ്റൈലൊന്ന് വെച്ചാലോ? അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ്. ദേ അച്ചായൻ്റെ സ്പെഷ്യൽ ചെറിയ ഉള്ളി 100 ഗ്രാം ചെറുതായിട്ട് അരിഞ്ഞത്, അരമുറി തേങ്ങ, ഒരു സവോള ദേ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ദേ അര ടീസ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല ചെറുതായിട്ട് ഒന്ന് ചതച്ചത്, ദേ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് ചെറുതായിട്ട് പൊടിച്ചത്, മീഡിയം, തീർത്ത പൊടിയല്ല, മീഡിയമായിട്ട് 1 സ്പൂൺ കുരുമുളക് പൊടിച്ചത്. ദേ വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് 10 എണ്ണം ദേ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. ചെറിയ വെളുത്തുള്ളിയാണ്, 15 എണ്ണം എടുത്താൽ മതി, നടുവേ ഒന്ന് പൊളന്നിടുക. ദേ ഇത് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇത് കടുക് പൊട്ടിക്കാനാണ്. ഒരു 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ദേ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. ദേ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ദേ 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ വെച്ച് 2 ബോക്സ് എടുത്തിട്ട് അത് എന്തിനാണെന്ന് പറഞ്ഞു തരാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കടുക്, പിന്നെ കരിവേപ്പില കണ്ടോ. ആദ്യം കടുക് പൊട്ടിക്കാനും പിന്നെ നമുക്ക് ഒലത്തിയെടുക്കാനും 2 സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യം നമ്മൾ എടുക്കുന്നുണ്ട്. 3 ഇതൾ വീതം 6 ഫ്രഷ് കരിയാപ്പില ഇതൾ. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ് നമ്മുടെ കക്ക ഇറച്ചി തോരനും വേണ്ടിയത്. തോരനെന്നോ ഒലത്തിയതെന്നോ എന്ത് വേണേലും പറയാം. പിന്നെ ഇത് കക്ക ഒന്നും കൂടെ വേവിക്കണം, പകുതിയേ വെന്തിട്ടുള്ളൂ. അത് കക്ക പൊട്ടിയ സമയത്ത് അവർ പുഴുങ്ങിയ ആ സമയത്ത് വെന്തതേ ഉള്ളൂ. നമ്മളൊന്നും കൂടെ ഇത് വേവിക്കുന്നുണ്ട്. ചിലരുണ്ടല്ലോ ഈ കക്കായിറച്ചിയുടെ അകം ഞെക്കി വേസ്റ്റ് കളയും. അത് ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. ചെറിയ കക്കായാണെങ്കിൽ ആ ഞെക്കി വേസ്റ്റ് കളയണ്ട, വലിയ കക്കായാണെങ്കിൽ അതിന് ഞെക്കി അകത്തെ ഒരു ചെറിയൊരു കറുത്ത ഭാഗമുണ്ട്, അത് കളയണം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരും കളയുമോ? കോട്ടയം വൈക്കത്തൊന്നും ഇത് കളയുകയില്ല, ഷാപ്പിലൊക്കെ നേരിട്ട് കഴുകി വാരിയിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അച്ചാൻ ആദ്യം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, അച്ചാൻ പറഞ്ഞ് ആദ്യം ചട്ടിക്കകത്ത് ദേ അര ടീസ്പൂൺ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അച്ചായൻ ദേ ഇതെടുത്ത്, അതായത് ഈ 1 കിലോ കക്കാർച്ചി എടുത്ത് ചട്ടിക്കകത്ത് ഇടും. ചട്ടി ചൂടായി വരുമ്പോൾ ചട്ടിക്കകത്ത് ഇട്ടിടും. പിന്നെ അതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചതും കൂടെ ഇട്ടിട്ട് ചട്ടിക്കകത്തിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും. അതിന് ശേഷമാണ് കടുക് പൊട്ടിച്ച് ഒലത്തുന്നത്. അപ്പം ആദ്യം ചട്ടിക്കകത്ത് വെക്കുമ്പോൾ എന്തൊക്കെയാണ് വേണം ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ദേ അര ടീസ്പൂൺ വെളിച്ചെണ്ണ ചട്ടിക്കകത്തോട്ട് ഒഴിക്കും, ചട്ടി ഒന്ന് പാകമായി വരാൻ വേണ്ടി. അത് ചൂടായി വരുമ്പോൾ ചട്ടി അല്ലെങ്കിൽ ചട്ടിക്കകത്ത് ഇച്ചിരി അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ ചട്ടിയല്ലേ, അതൊന്ന് വാമായി വരാൻ വേണ്ടി. അതിനകത്തോട്ട് ഈ 1 കിലോ കക്കാർച്ചി ഇടുന്നു. കക്കാർച്ചിക്കകത്തോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചത് ചട്ടിക്കകത്തിടുന്നു. അങ്ങനെ അത് ശരിക്ക് വേവിക്കുന്നു. ഇത് കഴിഞ്ഞ വെന്ത ശേഷമാണ് വേറെ ചീൻചട്ടിയിലാണ് അച്ചാൻ ഒലത്തുന്നത്. അപ്പോൾ നമുക്ക് അച്ചാൻ്റെ കക്കാർച്ചി ഒലത്തിയത് ഒന്ന് കണ്ടാലോ? ബാ എല്ലാവരും ബാ, നമുക്ക് അച്ചായൻ ചട്ടി വെക്കുന്നത് നോക്കാം. ദേ ചട്ടി അടുപ്പേ വെച്ച് ചട്ടി ചൂടായി വരുന്നു. അതിനകത്ത് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഇനി 1 കിലോ കക്കാർച്ചി ശരിക്ക് വേവിക്കുന്നതിനായിട്ട് ഇതിനകത്തോട്ട് ഇപ്പം അച്ചാനിടും. ആ ദേ ഇതാണ് കക്കാർച്ചി കേട്ടോ. ചുമ്മാറ്റി പിടിച്ച് കാണട്ടെ. ആ ചട്ടിക്കകത്തോട്ട് ഇടുവാണ്. മാറ്റി ചട്ടിക്കകത്തോട്ടിട്ട് ഇനി ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഇട്ടേ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതാണ് 2 മഞ്ഞൾപ്പൊടി എടുത്തത്. ആ 2 പ്രാവശ്യം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിൻ്റെ കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടി. ഇനി എന്നാ പെരിഞ്ജീരകം ചതച്ചത് 1 ടീസ്പൂൺ. ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ ഇരുന്ന് വേകും. ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. ഇച്ചിരി ഉപ്പും കൂടെ ഇടണോ? ആ അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇടണം. ഇപ്പോൾ ഉപ്പെടുക്കാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പും കൂടെ ഇടും. അപ്പോൾ ഈ കക്കാർച്ചിക്കകത്ത് മെയിനായിട്ട് നന്നായിട്ട് നമ്മളിത് കഴുകാൻ നേരത്ത് ശരിക്കും നോക്കണം. മണലോ അല്ലെങ്കിൽ കക്കയുടെ തരിയോ, ചിലപ്പം കക്ക തന്നെ കാണും ഇതിനകത്ത്. അപ്പം അത് ശരിക്കും ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ.
അതെ, അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടു. ഇനി ഇളക്കണ്ട വെച്ചാൽ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയ ശേഷം വേവിക്കാൻ വേണ്ടി വെക്കും. മൂടി വെക്കുകയല്ലേ അച്ഛാ? മൂടി വെക്കും. അപ്പോൾ ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങുമെന്നാണ് പറഞ്ഞല്ലേ? വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിനകത്തുള്ള വെള്ളം തന്നെ ചൂടായി കഴിയുമ്പോൾ ഇറങ്ങും അല്ലേ? എന്നിട്ട് ശരിക്കും വെന്ത ശേഷം ഇത് വാങ്ങി വെച്ചിട്ട് പിന്നെ വേറെ ചട്ടിയിലാണ് നമ്മളിട്ട് ഒലത്തുന്നത് അല്ലേ? കടുകൊക്കെ പൊട്ടിച്ചല്ലേ അച്ഛാ? നന്നായിട്ട് വേകണം. ശരിക്കും ഇളക്കിക്കേ. ശരിക്കും ഇളക്കിയിട്ട് തട്ടിപ്പൊത്തി വെക്കുക. മൂടി വെച്ച് ഇനി നമുക്ക് 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടെ തുറന്ന് ഇളക്കി കൊടുക്കുക. 2 മിനിറ്റായി അടുപ്പ് തുറക്കുന്നു. ഇളക്കി കൊടുക്കാൻ വേണ്ടിയാണ് അച്ഛൻ അടുപ്പ് തുറന്നു. ചെറുതായിട്ട് ചൂടാകുന്നുണ്ട്. വെള്ളം വരുന്നുണ്ട് അകത്തുനിന്ന് കേട്ടോ. ആ വെള്ളം വരുന്നുണ്ട്. ഇനിയും വെള്ളം ഇറങ്ങും അകത്തുനിന്ന് അല്ലേ? ശരിക്കും വെള്ളം പറ്റുമ്പോൾ വേവും അല്ലേ അച്ഛാ? ഇനി ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കണം. മൂടി വെച്ചാൽ അച്ഛാ ഇനിയും 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. വെള്ളം ഇനിയും ഇളവും. 2 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും അച്ഛൻ മൂടി പൊക്കുന്നു. ഒന്നും കൂടി ഇളക്കി നോക്കാം. കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, പിന്നെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കക്കാർച്ചിക്കകത്തുനിന്ന്. ഇനിയും വെള്ളം ഇറങ്ങുമോ അച്ഛാ? ഉണ്ടോ? അപ്പോൾ നമ്മൾ 2 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുക്കണം. ഈ കക്കാർച്ചിക്കകത്ത് തന്നെയുള്ള വെള്ളമാണ് ഈ ഇളകുന്നത് അല്ലേ അച്ഛാ? നന്നായിട്ട് ചട്ടിക്കകത്ത് വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ അച്ഛാ? ഇനി നമ്മൾ ഒന്ന് മൂടി വെച്ചാൽ അച്ഛാ നമുക്ക് 2 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ ഇളക്കാം. ഓക്കെ, പിന്നെ അച്ഛൻ തുറക്കുന്നു. അടുത്ത 2 മിനിറ്റ് ശേഷം പിന്നെ ഇളക്കി കൊടുക്കുന്നു. വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം പറ്റാൻ തുടങ്ങി അല്ലേ? അപ്പം വെള്ളം പറ്റാൻ തുടങ്ങി. ഇനിയിപ്പോൾ വാങ്ങാറായി വരൂ അല്ലേ? വെള്ളം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാങ്ങാം അല്ലേ അച്ഛാ? വെള്ളം ഏകദേശം പൂർണ്ണമായി പറ്റി. ഇനി ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക്
പറ്റണ്ട, പറ്റാതിരിക്കും.
പറ്റിക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണമായി പറ്റിയ ശേഷം നമുക്കിത് വാങ്ങിയിട്ട് ഒരു 2 മിനിറ്റും കൂടെ വെച്ചാൽ പൂർണ്ണമായിട്ട് പറ്റും. അതും കൂടെ കഴിയുമ്പോൾ നമുക്ക് ഇനി ഒലത്താനുള്ള ചീൻചട്ടി വെച്ച് കടുക് പൊട്ടിച്ച് നമുക്കത് നോക്കാം. പിച്ച ഇപ്പോൾ വാങ്ങുന്നുണ്ടോ അച്ഛാ? ലേശവും കൂടെ അല്ലേ? ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് ഉടനെ ഇത് വാങ്ങും. എന്നിട്ട് കടുക് ഉപ്പ് നന്നായിട്ട് മൂടി വെക്കുവാണ്.
വീണ്ടും തുറന്നു. ഇപ്പോൾ പൂർണ്ണമായി വെന്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കരിയാപ്പില ഇട്ട് കൊടുക്കുകയാണ് അച്ഛാ, അല്ലേ? 3 ഇതൾ കരിയാപ്പില ഇട്ട് കൊടുത്തു. അപ്പം വെള്ളം പറ്റിക്കൊണ്ട് ഇത് വെന്തല്ലേ അച്ഛാ?
വെന്തിട്ട് പൂർണ്ണമായി വെന്തിട്ടുണ്ട്.
വെന്തിട്ടുണ്ട്. അതിനകത്ത് 3 ഇതൾ കരിയാപ്പില ഇട്ട് കൊടുത്തു. ബാക്കി കരിയാപ്പില നമുക്ക് ഒലത്താൻ നേരത്താണ് ഇടുന്നത്. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളം പറ്റി അല്ലേ അച്ഛാ? ഇതാണ് അച്ചായൻ സ്റ്റൈൽ അപ്പർ കുട്ടനാടൻ കക്കാർച്ചി കറി അല്ലേ അച്ഛാ? അപ്പർ കുട്ടനാട്ടുകാരനാണ് ഞങ്ങളുടെ അച്ചായൻ. അച്ചായൻ്റെ സ്റ്റൈല് അച്ചായൻ്റെ അമ്മച്ചി മുതൽ മുതുമുത്തച്ചി മുതൽ പഠിപ്പിക്കുന്ന രീതിയല്ലേ അച്ഛാ? കക്കാർച്ചി പണ്ടൊക്കെ അച്ചായൻ കുളിക്കാൻ പോകുമ്പം കക്കാ വരുമായിരുന്നു അല്ലേ അച്ഛാ? കാലെ കിട്ടുമായിരുന്നല്ലേ? അപ്പോൾ ഇത് വാങ്ങി വെച്ചോട്ടെ അച്ഛാ. അച്ഛാ എന്തേ വാങ്ങി വെക്കുന്നു. കക്കാർച്ചി ഒലത്തുവാൻ വേണ്ടി ചീൻചട്ടി അടുപ്പേ വെച്ച്, നല്ല കുഴിവുള്ള ചീൻചട്ടിയാണ്. ദേ ചൂടായി വരുന്നു. അപ്പോൾ അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചോ. ആ, ഇനി അടുത്തത് നമ്മൾ കടുക് പൊട്ടിക്കും.
ചൂടായിട്ട് ചൂടാ.
എണ്ണ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് കടുക് പൊട്ടിക്കും. എണ്ണ അതേ ചൂടായി വരുന്നു. അതിലോട്ട് 1 ടീസ്പൂൺ കടുക് ഇടുന്നു. കടുകിട്ടോ, കടുകിട്ട് കടുക് പൊട്ടി വരുന്നു. എണ്ണ ചൂടായി കടുക് പൊട്ടി വരുന്നു. ഇതിലോട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് 3 ഇതൾ കരിയാപ്പില, അതോ വെളുത്തുള്ളിയാണോ അത്? 3 ഇതൾ കരിയാപ്പില ഇടുന്നു. 3 ഇതൾ കാണിച്ചേ, വണ്ടി കാണിച്ചേ, വണ്ടി കാണിച്ചേ. 3 ഇതൾ കരിയാപ്പില. ആ ഇട്ടോ. 3 ഇതൾ കരിയാപ്പില ഇടുന്നു. ആ, പിന്നെ 10 വലിയ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. 10 വലിയ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ 10 എണ്ണം നടുവേ പൊളന്നിട്ടാലും മതി അല്ലേ അച്ഛാ? ഓക്കെ. 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്. ആ, ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇളക്കി കൊടുക്കണ്ട അച്ഛാ. അത് ഇനി ഏതാ ഇടുന്നത്? ആഡ് ചെയ്യുന്നത്. ഇനി ഒന്ന് ഇത് പച്ചപ്പ് പോകാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ, ഫ്ലെയിം കുറച്ച് വെക്കണം, കാരണം ഇത് വാടിപ്പോകരുത്. ഫ്ലെയിം കുറച്ച് വെക്കണം. നല്ല വെളുത്തുള്ളി ഇഞ്ചിയും കടുകും ചെറിയ ഉള്ളിയും അല്ലേ, എല്ലാം കൂടെ കരിയാപ്പില എല്ലാം കൂടെ ഇരുന്ന് അതിൻ്റെ പച്ചപ്പൊന്ന് മാറണം, ചെറുതായിട്ടൊന്ന് വാടണം.
ഇതിനകത്തോട്ട് എന്നാ അച്ഛാ അടുത്തിടുന്നത്? അടുത്ത ദേ അച്ഛൻ്റെ 100 ഗ്രാം ചെറിയ ഉള്ളി ദേ ചെറുതായിട്ട് അരിഞ്ഞത് 100 ഗ്രാം ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുക. ആ പിന്നെ ഒരു സവോള ദേ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവോള കിനികിന ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ അതേ അരമുറി തേങ്ങ ചിരവിയത് കാണിച്ചേ, അരമുറി തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുക. ആ ഇട്ട് കൊടുക്കുക. ഓക്കെ. ഇനി അടുത്ത എന്നാ ഇടുന്നത്?
ഒന്നും കൂടെ ആയിട്ട്
ഇനി ഇളക്കണം, നന്നായിട്ട് ഇളക്കണം. ഇത്രയും സാധനങ്ങളിട്ട് ഇളക്കുവാണ്. അപ്പോൾ ഇപ്പം ഇതിനകത്തോട്ട് ഇട്ടത് എന്നാണ് 100 ഗ്രാം ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു സബോള അരിഞ്ഞതും അരമുറി തേങ്ങ ചിരവിയതും കൂടെയാണ് അവസാനം ഇട്ടത്. അതും കൂടി ഇട്ട് ഇളക്കി. ഓക്കെ. ഇനി അച്ഛാ ഇതിനകത്ത് മുളക് പൊടി എപ്പോഴാ ചേർക്കുന്നത്?
ഉടനെ ഇറങ്ങും.
ഗരം മസാലയും മുളക് പൊടിയൊക്കെ മീറ്റ് മസാലയൊക്കെ ഉടനെ ചേർക്കുക. ഓരോന്ന് കാണിച്ചിട്ട് ഇടണേ. കാണിച്ചേ. 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ടു. ഇനി അടുത്തത് മീറ്റ് മസാല. മീറ്റ് മസാല 1 ടീസ്പൂൺ. അടുത്ത എന്നാ ചേർന്നത്? 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. 1 ടീസ്പൂൺ ഗരം മസാല. 1 ടീസ്പൂൺ ഗരം മസാല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും കൂടി ഇട്ടു. ആവശ്യത്തിന് ഉപ്പ് 1 ടീസ്പൂൺ ഉപ്പിട്ടു. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി ഇളക്കണം. ഇനി ഇളക്കി കൊടുക്കുന്നു. ഇതാണ് നമ്മൾ ഒലത്തുന്നതിനുള്ള മസാല വരട്ടിയെടുക്കുകയാണ് അല്ലേ അച്ഛാ? ഇതിന് കക്കാർച്ചി ഒലത്തിയതെന്നോ കക്കാർച്ചി പൊരിച്ചതെന്നോ അല്ലേ, എന്നൊക്കെ പീരയെന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളോ പറയാം.
പീരയെന്നോ.
ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണ് പറയുന്നത്. നമ്മുടെ ഇവിടെ പറയുന്നത് കക്കാർച്ചി ഒലത്തിയതെന്നോ അല്ലേ, പീരയെന്നോ എന്നൊക്കെ പറയും അല്ലേ അച്ഛാ? ഫ്രൈന്നോ തോരനെന്ന് പറയും അല്ലേ, കക്കാർച്ചി തോരൻ. ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് മൂത്തെന്ന് പറഞ്ഞാൽ വാടിക്കഴിയുമ്പോൾ ഇതിനകത്തോട്ട് എന്നാ ഇട്ട് കൊടുക്കും?
വാടിക്കഴിയും.
കക്കാർച്ചി ഇട്ട് കൊടുക്കും അല്ലേ. പിന്നെ വേവിക്കുമോ? പിന്നെ 2-3 പ്രാവശ്യം പിന്നെ ഈ കക്കാർച്ചിട്ട് ഒലർത്തി അങ്ങോട്ട് എടുക്കും.
പിന്നെ ഉലർത്തിയെടുക്കണം.
എത്ര സമയം ഇങ്ങനെ ഒലത്തണം? കക്കാർച്ചി ഇടാറായോ?
ഒലത്തിക്കൊണ്ടിരിക്കുന്നു. അടി പിടിക്കാതെ വേണം. മസാലപ്പൊടിയൊക്കെ മസാലയുടെ ആ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടിയാണ്. ഇപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കും. എന്നാൽ അടി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കങ്കം കയറുമെന്ന് പറയും, ഒരു ചുവ വരും. അപ്പം ഇങ്ങനെ മൂടിയൊന്നും വെക്കല്ല് കേട്ടോ, ഇങ്ങനെ തന്നെ ഇളക്കി ഇളക്കി വേണം ഇത് വാട്ടാൻ വേണ്ടി. വാടിയോ? ഒന്നും കൂടെ ഒന്ന് ലേശം ഒന്ന് സ്ട്രിക്കിക്ക്, ഒന്നും കൂടെ ഒന്ന് ചിക്കി കൊടുത്തേ, കാരണം അടി പിടിക്കല്ലോ, അടി പിടിക്കല്ല്. ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ വേണം വാട്ടാൻ. ആ ഇളക്കി കൊടുക്കുക, ഇളക്കി അടി പിടിക്കല്ലോ. ആ ഇത് വാടിക്കഴിയുമ്പോൾ ഇതിനകത്തോട്ട് കക്കാർച്ചി ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഇത് ശരിക്കും മൂക്കണം, മൂത്ത് നന്നായിട്ട് മൊരി ഇത് കഴിയുമ്പോൾ കക്കാർച്ചി ഇട്ട് കൊടുക്കും. അല്ലേ? ഇതിനെന്നാ പറയുന്നത്? നന്നായിട്ട് മൂത്തെന്നാണോ പറയുന്നത്?
ഉം.
ആ നന്നായിട്ട് മൂത്ത് അല്ലേ? നന്നായിട്ട് അരപ്പ് മൂത്തെന്നാണോ വാടി അല്ലേ? ഉള്ളിയൊക്കെ വാടി അരപ്പ് മൂത്ത് പച്ചപ്പ്, ആ പച്ചപ്പ് മാറി, ആ പച്ചപ്പ് മാറുന്നോണം വരെ ഇങ്ങനെ ഇട്ട് ഇളക്കി കൊടുക്കുക.
ഉം, ഉം, ഉം. പച്ചമണം പച്ചമണം എല്ലാം പച്ചമണം മാറുന്നവരെ.
അത് പച്ചമണം മാറിയ ശേഷമേ ഉള്ളൂ കക്കാർച്ചി ഇടാവുള്ളൂ. ഇത് അരപ്പ് നന്നായിട്ട് ഉലർന്ന്, ആ ഉലർന്ന മണം വരുന്നുണ്ട്, ആ അരപ്പ് മൂത്ത മണം വരുന്നുണ്ട്. അതിനകത്തോട്ട് കക്കാർച്ചി ഇടാൻ പോവുകയാണ്. അപ്പം നന്നായിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് പച്ചപ്പ് മാറി നന്നായിട്ട് മൊരിഞ്ഞ്, അതായത് ഒലന്നു, അരപ്പ് നന്നായിട്ട് പാകമായി, നല്ല മൂത്ത മണം വരുന്നുണ്ട് തേങ്ങയൊക്കെ. ആ അതിനകത്തോട്ട് ഇത് കക്കാർച്ചി ഇടുന്നു. ആ മറ്റേ നമ്മൾ ചട്ടിക്കകത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അച്ഛൻ നല്ല വലിയ സ്പൂൺ എടുത്താണ് ഇടുന്നത്, അല്ലെങ്കിൽ കൈ കൊണ്ടിടാൻ മേല, കൈ പൊള്ളും. ഇതുകൊണ്ട് ദേ കണ്ടോ, നമ്മൾ നേരത്തെ കക്കാർച്ചി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ അത് ചട്ടിക്കകത്തിട്ടപ്പം പെരിഞ്ചീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടായിരുന്നു അല്ലേ? അങ്ങനെ അത് മാത്രം ഇട്ടാണ് നമ്മൾ വേവിച്ചെടുത്തത് ചട്ടിക്കകത്ത്. ആ സാധനം വെന്ത സാധനം കക്കാർച്ചി നമ്മുടെ
ചട്ടിയൊന്ന് കാണിച്ചു.
ആ ദേ ചട്ടി ദേ ഈ ചട്ടിയിൽ നിന്ന് എടുത്ത് ഇങ്ങോട്ട് ഇട്ട് ചട്ടി കാണിച്ച്, ചട്ടി കാണിച്ച്. അതുകൊണ്ടാ 2 സ്പൂൺ മേടിച്ചുള്ള അച്ഛൻ്റെ മാന്ത്രിക 2 സ്പൂണുകൾ വെച്ച് അച്ഛൻ്റെ ടെക്നിക്ക്. ആ ഇതാകുമ്പോൾ പെട്ടെന്ന് മിക്സ് ആവും കണ്ടോ, അടിപൊളി കണ്ടോ. 2 സ്പൂണും കൂടെ വെച്ച് ഈക്വലായിട്ട് അല്ലേ അച്ഛാ, മനോഹരമായിട്ട്. അച്ഛാ ഇന്ന് നല്ല ആക്റ്റീവാണല്ലോ അച്ഛാ, ഇങ്ങനെ എല്ലാ ദിവസവും എന്തേ കണ്ടോ കണ്ടോ, ഇതാണോ അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് മിക്സ് ചെയ്തത്. വള്ളം കുട്ടനാട്ടിൽ ആ ആ ആ വള്ളം തുഴയുന്ന പോലെ. ആ ആ ആ ആർപ്പാർപ്പൂ ഉരു ഉരു. ആ കണ്ടോ, വള്ളം തുഴ എറിയുന്ന പോലെ അച്ഛൻ എന്ത് രണ്ടും കൂടെ ഈസി ആയിട്ട് മിക്സ് ചെയ്ത് ഇനി മൂടി വെക്കാൻ പോവാണ്.
ഇനി മൂടി വെക്കുവാണ്. ഒരു 2 മിനിറ്റ് മൂടി വെക്കുവാണ്. അത് കഴിയുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. ആ 2 മിനിറ്റായി. അച്ഛൻ ദേ മൂടി തുറക്കുന്നു, ഇളക്കി കൊടുക്കാൻ പോവാണ്. ഇളക്കി കൊടുക്കുന്നു. ആ 2 കയ്യിലും എടുത്ത് ഇളക്കി വെച്ചാൽ അതാ എളുപ്പം. അച്ഛൻ പറഞ്ഞു ഇനി ഒറ്റ മിക്സിങ്ങിന് മതി അത്.
ഇനി വേണ്ട.
ദേ അച്ഛൻ ഇളക്കി കൊടുക്കുന്നു. ഇത് ഇളക്കുന്നു, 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 ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നു. ഇങ്ങനെ അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കണം. അടി പിടിക്കരുത്, അടി പിടിക്കാതെ. ഇനി മൂടി വെക്കുന്നു. ദേ തുറക്കുന്നു. ആ അച്ഛൻ പറഞ്ഞ് ലേശം ഉപ്പും കൂടെ അച്ഛൻ ഇട്ട് കൊടുക്കുന്നു. നിങ്ങളും ഉപ്പ് നോക്കണം. ഏകദേശം ഇത് റെഡിയായി. അപ്പോൾ അതിന് മുമ്പ് ഉപ്പ് നോക്കി ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. മതി മതി. ഇപ്പോൾ സ്പ്രിങ്കിൾ ചെയ്താ ഇട്ട കേട്ടോ, കൂടുതലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കണം. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഇനി ഒന്നും കൂടെ ചൂടായി കഴിയുമ്പം ഇത് റെഡിയാവും അല്ലേ അച്ഛാ?
മതി മതി മതി.
ആ നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടെ ഇളക്കുമ്പോൾ ഇത് റെഡിയായി, ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒലന്നിട്ടുണ്ട് നന്നായിട്ടേ, നന്നായിട്ട് ഒലത്തി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒലന്നിട്ടുണ്ട്. നന്നായിട്ട് ഒലന്നിട്ടുണ്ട്. ആ ദേ ഇറച്ചി നന്നായിട്ട് ഒലന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ബൗളിനകത്തോട്ട് മാറ്റി അച്ചാനെ കൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കാം. അച്ഛാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് എല്ലാവരും ഒന്ന് കാണിച്ചേ അച്ഛൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ കക്കാറച്ചി തോരൻ റെഡിയായി. ദേ ബൗളിനകത്ത് മാറ്റിയിരിക്കുക. എന്ത് രസമാണ് നോക്കി. ഇത് നല്ല കളർഫുള്ള്. കണ്ടു കഴിഞ്ഞാൽ എന്നാ സ്മെല്ലാണ് വരുന്നതെന്നറിയോ? നന്നായിട്ട് ഒലന്നിട്ടുണ്ട്. ഓ ഇതും കപ്പയും കക്കാർച്ചിയും കൂടെ കൂട്ടി കഴിക്കണം, എന്നാ ടേസ്റ്റാണെന്നറിയോ? കക്കാർച്ചി ചോറിൻ്റെ കൂടെ കൂട്ടിയാൽ നല്ല ടേസ്റ്റാണ്. ഷാപ്പിലൊക്കെ മെയിൻ ഐറ്റാണ് കപ്പയും കക്കാർച്ചിയും. ദേ നമ്മുടെ അച്ചാനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അച്ചാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് അച്ഛാ.
ആ
അച്ഛൻ ടേസ്റ്റ് ചെയ്യാൻ എടുക്കുന്നു. ആ അതേ ചോറിൻ്റെ കൂടെ. ആ അച്ഛൻ എടുത്തു. അച്ഛൻ ചോറിൻ്റെ കൂടെ കുഴച്ചൊന്ന് കഴിച്ച് കാണിച്ചേ അച്ഛാ. ആ നന്നായിട്ടൊന്ന് കുഴച്ചേ ചോറിൻ്റെ കൂടെ. ഇത് ചോറിന് ഇത് മാത്രം മതി അല്ലേ അച്ഛാ? ചോറിനാ മതി.
ആ ഇത് മാത്രം മതി.
ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് അല്ലേ? ആ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി കഴിക്കച്ചാ. കഴിച്ചിറക്കി. എങ്ങനെയുണ്ട് അച്ഛാ?
അടിപൊളി.
അടിപൊളി ടേസ്റ്റാണോ? ഇങ്ങോട്ട് നോക്കി.
Best calcium.
Best കക്കാർച്ചിയാ, കക്കാർച്ചിയ അല്ലേ?
Calcium calcium. ആ ആ കേൾക്കാറുണ്ട്.
കാൽസ്യം ബോണിനൊക്കെ നല്ലതല്ലേ?
ആ ബെസ്റ്റ്.
കാൽസ്യം കൂടുതൽ അടങ്ങിയതാ അല്ലേ?
നല്ല ടേസ്റ്റ്, നല്ല കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷൻ.
നല്ല ടേസ്റ്റ്, നല്ല കോമ്പിനേഷൻ. മേടിച്ചതേ അച്ഛാ വീണ്ടും വീണ്ടും കഴിക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണോ? എല്ലാവരും പറഞ്ഞാൽ നല്ലതാണോ?
നല്ല ടേസ്റ്റാണ്.
ഇങ്ങോട്ട് നോക്ക്, ചോറ് നല്ലതല്ലേ?
ചോറും
അടിപൊളി.
നല്ല ടേസ്റ്റാണ്.
നല്ല കോമ്പിനേഷൻ. എരിവും
എരിവും നല്ല കുരുമുളകിൻ്റെ ഇത് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
നന്നായിട്ട് കുഴച്ച് വെച്ചാ കറിയും കൂടെ കൂട്ടി കുഴച്ചു.
എല്ലാം ഉണ്ട്. നല്ല
ഇത് അച്ഛൻ നന്നായിട്ട് ചോറുണ്ണുന്നു. ഇനി എനിക്ക് ചോറുണ്ണണം, അനിയന്മാർക്ക് കഴിക്കണം അല്ലേ? ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ ഇനി ചൂടാക്കിയാൽ ചൂടാക്കും തോറും ഇതിൻ്റെ കളറ് ബ്ലാക്ക് ആയിട്ട് വന്ന് ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും.
സൂപ്പർ ടേസ്റ്റാണ്
അല്ലേ? ഫ്രിഡ്ജിനകത്ത് വെച്ച് ചൂടാക്കുന്നതോറും ഇവൻ ബ്ലാക്കായി വന്നുകൊണ്ടിരിക്കും, പിന്നെ ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. അപ്പം
സൂപ്പർ.
അച്ഛൻ നന്നായിട്ട് ദേ കഴിക്കുന്നു. കഴിച്ചോ അച്ഛാ? നന്നായിട്ട് കഴിച്ചു. കാലിനും കാൽസ്യത്തിന് നല്ലതാണോ അച്ഛാ?
കാൽസ്യം കാൽസ്യം
കാൽസ്യം എന്നാണോ പറഞ്ഞത്? ആ, കക്കാറിച്ചി.
കാൽസ്യം സൂപ്പറാ.